Hi friends, Medley vlogz എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എനിക്ക് കിണറിൻ്റെ ഡിസൈൻ വർക്കാണ് ജോലി. അത് നമ്മളിപ്പം ഇപ്പോൾ നമ്മുടെ നാട്ടിൽ, അതായത് കൊല്ലം ജില്ലയിലേക്കെന്ന് വെച്ചാൽ കിണറെന്ന് വെച്ചാൽ സാധാരണ ഒരു അഞ്ചടി അഞ്ചര മാക്സിമം പോയി ആറടി അത്രയും വലിപ്പമുള്ള കിണറുകളാണ് കൂടുതലുള്ളത്. അന്ന് ഒരുപാട് ആൾക്കാർ ഇപ്പം വിളിക്കുമ്പോഴത്തേക്ക് കിണർ, അതായത് കോഴിക്കോട്, മലപ്പുറം, കണ്ണൂർ അങ്ങനെയുള്ള ആ ഭാഗങ്ങളിലുള്ള കിണറുകളൊക്കെ എന്ന് വെച്ചാൽ ഏകദേശം ഒരു ഏഴടിയോളം ഉള്ള്, അതായത് ഏഴ് എട്ടടിയോളം ഉള്ള് വരുന്ന കിണറുകളാണ്. അതിന് അവിടുന്ന് ആൾക്കാർ വിളിക്കുമ്പോൾ നമുക്കിപ്പം ഇവിടൊക്കെ നമ്മൾ അഞ്ചടി കിണർ ഡിസൈൻ ചെയ്യുന്നതിനൊക്കെ അവിടെ ഇപ്പോൾ ഏഴടി കിണറിനത് ഡിസൈൻ ചെയ്യാൻ പറ്റില്ല. അന്നേരം അവരുടെ നമ്മൾ വിളിച്ച് പറയാം അത് കിണറൊന്ന് ചെറുതാക്കി ചെറുതാക്കി ചെയ്തിട്ട് നമുക്കതിനെ ഡിസൈൻ ചെയ്യാൻ പറ്റുമെന്ന്. അന്നേരം അവർക്ക് പറയുമ്പോൾ ചിലപ്പോൾ അത് മനസ്സിലാവണമെന്നില്ല. കാരണം അത് ഒരുപാട് ആൾക്കാർ വിളിച്ചിട്ട് അന്ന് ഞാൻ ആലോചിച്ച് ഇന്ന് നമ്മൾ അന്നേരം അങ്ങനെ ഒരു കിണർ, അതായത് ഞാൻ തന്നെ നമ്മളിപ്പോൾ ഒരു വലിയൊരു കിണർ ഇടിച്ച് ചെറുതാക്കി അത് കോൺക്രീറ്റ് ചെയ്യുന്ന, അതായത് ചെറുതാക്കിയിട്ട് അത് എങ്ങനെ അതിനകത്ത് ഡിസൈൻ ചെയ്യാന്നുള്ള ഒരു വീഡിയോ ആണ് നമ്മൾ ഇന്ന് കാണിക്കുന്നത്. അതായത് ആ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും നമുക്കിപ്പം ഇപ്പം അതായത് കോഴിക്കോട്, കണ്ണൂർ, തൃശ്ശൂർ അങ്ങോട്ടുള്ള ഭാഗത്തുള്ള എല്ലാവർക്കും വലിയ കിണറുള്ളവർക്ക് അത് ചെറുതാക്കി കോൺക്രീറ്റ് ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ റിങ് വെച്ചിട്ട് ഡിസൈൻ ചെയ്യുന്നതിൻ്റെ ഒരു വീഡിയോ, അതായത് ആദ്യം കോൺക്രീറ്റ് ചെയ്യുന്നതിൻ്റെ ഒരു വീഡിയോ ആണ് നമ്മളിപ്പോൾ കാണിക്കുന്നത്. അന്നേരം ഇത് ആ നമ്മളിപ്പോൾ ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് നമ്മൾ കാണിച്ചു തരാം. അന്നേരം അതനുസരിച്ച് അങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് എളുപ്പം മേശിക്കാർക്ക് പറഞ്ഞു കൊടുക്കുമ്പം അവർക്ക് ആ വീഡിയോ കണ്ടാൽ തന്നെ അവർക്ക് പെട്ടെന്ന് മനസ്സിലാവും. അന്നേരം അങ്ങനെ ഒരു വീഡിയോ ആണ് നമ്മൾ ഇന്നത്തെ ഇതിനകത്ത് ഇടാൻ പോകുന്നത്. അന്നേരം ഇത് ഒരുപാട്, അതായത് ഒത്തിരി ആൾക്കാർ വിളിച്ചിട്ട് നമ്മളിപ്പം അങ്ങനെ ഒരു അഭിപ്രായത്തിൽ മാനേജാണ് നമ്മളിപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അന്നേരം ഇതിൻ്റെ ഫുൾ വീഡിയോ നിങ്ങൾ കാണുക, എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. കാരണം ഇനി വിളിക്കുന്നവർ അന്നേരം ഈ വീഡിയോ നോക്കിയിട്ട് നമ്മൾ ഇതേ കണക്ക് മേശിയൊക്കെ പറഞ്ഞു കൊടുത്താൽ മതി. എന്നിട്ടാണ് അതിൻ്റെ മേളിൽ റിങ് വെച്ചിട്ടാണ് ഡിസൈൻ തുടങ്ങുന്നത്. അത് നമുക്ക് വീഡിയോ കണ്ടിട്ട് വരാം. ഇതാണ് കിണർ. ഇത് ഏകദേശം ഒരു അഞ്ചര അടിയോളം ഉള്ളുണ്ട്. കാരണം ഇത് ചുടുകട്ട കെട്ടിയതുകൊണ്ട് ഭയങ്കര വലിപ്പമായിപ്പോയി. അന്ന് നമ്മളിത് മൊത്തത്തിൽ അങ്ങ് പൊളിച്ച് കളയണം. പൊളിച്ചിട്ട് നമ്മൾ തറ നിരപ്പിന്, അതായത് തറ നിരപ്പിനെടുത്തിട്ട് അതിൻ്റെ താഴോട്ട് നമ്മളിപ്പോൾ ഇത് മൊത്തം ഫുള്ള് പൊളിച്ച് തറ നിരപ്പ് കഴിഞ്ഞിട്ട് കോൺക്രീറ്റ് ചെയ്യുന്ന നമ്മൾ തറ നിരപ്പിന് ഒരു ആറിഞ്ച് താത്ത് വേണം നമ്മൾ കോൺക്രീറ്റ് ചെയ്യാൻ. കാരണം എപ്പോഴെങ്കിലും പൊങ്ങിപ്പോയി കഴിഞ്ഞാൽ ചിലപ്പം പിന്നെ അത് ലെവൽ ചെയ്യുമ്പോൾ പാടായിരിക്കും. അതുകൊണ്ട് ഇതിൻ്റെ കൃത്യം നീളം എന്ന് പറഞ്ഞാൽ ഏഴ് ഏഴര അടിയോളം വലിപ്പമുണ്ട് വെളിയോട് വെളി. നമ്മൾ ഇതിനകത്ത് നമുക്കിപ്പോൾ ചെറുതാക്കണം എന്ന് വെച്ചാൽ ഒരു നാലരയുടെ റിങ് വെക്കുന്ന രീതിയിലാണ് നമ്മൾ ചെറുതാക്കണം. അന്നേരം നാലിൻ്റെ ഉള്ളിൽ വരുന്ന രീതിയിൽ നമ്മൾ കോൺക്രീറ്റ് ചെയ്യണം. അങ്ങനെ നമ്മൾ കണ്ട ഇതിപ്പം തറനിരപ്പ്, ഇതിപ്പോൾ തറനിരപ്പ് എന്ന് വെച്ചാൽ നമ്മുടെ ആ സ്റ്റെപ്പിൻ്റെ അടിയത്തെ സ്റ്റെപ്പിൻ്റെ മേളിൽ വരെ മണ്ണ് വരുന്നതുകൊണ്ട് നമ്മളത് ഫുള്ള് ഫുള്ള് തറനിരപ്പിന് ആക്കി ഇടിച്ച് ക്ലിയർ ആക്കുക ആദ്യത്തെ സ്റ്റെപ്പ്. എന്നാൽ ഇതിപ്പം ഏകദേശം തറനിരപ്പായിട്ടില്ല. ഇനിയിപ്പോൾ രണ്ട് ഘട്ടം എടുക്കുമ്പോൾ തറനിരപ്പാവും. കണ്ടോ, ഇതിപ്പോൾ തറനിരപ്പായി. ഇനി ഇതിനകത്ത് നിന്നാണ് ഇത് ചിലത് ഇപ്പോൾ തറനിരപ്പെന്ന് പറയുമ്പോൾ ഇങ്ങനെ വരുന്നത് ചില വീടുകളിൽ. ഇതിൻ്റെ താഴോട്ട് വേണം കോൺക്രീറ്റ് ചെയ്യാൻ. ഇതിപ്പോൾ നമ്മൾ ആ മേൽ സ്റ്റെപ്പിനകത്തൊരു മണ്ണ് വരുന്നതുകൊണ്ട് നമ്മൾ ഇതിൻ്റെ മുകളിൽ കോൺക്രീറ്റ് ചെയ്യുന്നത്. ഇനി നമ്മൾ അവിടെ പലക കണ്ട കമ്പ് കണ്ടോ, ഈ കോൺക്രീറ്റ് ചെയ്യണ സംഭവം എന്ന് വെച്ചാൽ ഇടയ്ക്ക് കണ്ട മുട്ടുകൾ വെച്ചേക്കുന്നുണ്ടോ, ആ മുട്ടുകളെ എടുക്കാൻ പരുവത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടും ലൂസാക്കിക്കൊണ്ട് അത് നമുക്ക് കിണറ്റിനകത്ത് നിന്ന് ഇറങ്ങി നമുക്ക് എടുക്കാൻ പറ്റും. ഇത് കണക്ക് തന്നെ ഒരു പലകയ്ക്കകത്ത് ആണി അടിക്കരുത്, സൈഡിൽ ഇങ്ങനെ വെറുതെ വെച്ചേക്കേ ചെയ്യുക. അതാകുമ്പോൾ നമുക്ക് കിണറ്റിനകത്ത് ഇറങ്ങിയിട്ട് ഓരോ ഊരി ഊരി എടുക്കുമ്പോഴത്തേക്ക് എളുപ്പമാണ്. ആ പലക വെക്കുന്നുണ്ട് വെറുതെ വെച്ച് ആണിയൊന്നും അടിക്കേണ്ട കാര്യമില്ല, അങ്ങനെ തന്നെ ഇരിക്കും. എന്നിട്ട് നമ്മൾ നേരെ ഇതെല്ലാം ക്ലിയർ ആക്കിയതിന് ശേഷം നമ്മൾ ഒരു നാലടിയുടെ റൗണ്ട്, ഇത് നാലടി റൗണ്ടാണിത്. എന്നിട്ട് കോൺക്രീറ്റ് ചെയ്യേണ്ട ഈ സൈഡിലാണ്. അന്ന് നമ്മൾ ഒരു സൈഡ് ചേർത്ത് കോൺക്രീറ്റ് ചെയ്യുമ്പോഴുള്ള ഗുണമെന്ന് പറയുമ്പോൾ നമുക്ക് ചവിട്ടി ഇറങ്ങാൻ എളുപ്പമാണ്. മറ്റേ നടുക്കാകുമ്പോൾ കാലെത്തത്തില്ല. അതുകൊണ്ടാണ് നമ്മൾ സൈഡ് ചേർത്ത് കോൺക്രീറ്റ് ചെയ്യുന്നത്. പിന്നെ വേറെ ഗു- ഗുണമെന്ന് വെച്ചാൽ നമ്മൾ ചെറുതാക്കുന്നതിൻ്റെ വേറെ ഗുണമെന്ന് വെച്ചാൽ നമ്മളൊരു ഏഴടി കിണറിനകത്ത് ഡിസൈൻ ചെയ്യുന്നതിൻ്റെ അത്രയും സാധനം വേണ്ട ന- ഒരു നാലടി നാലര അടി കിണറിൻ്റെ ഡിസൈൻ ചെയ്യാൻ. അത് മാത്രം പണിക്കൂലി ലാഭമാണ്, എല്ലാം കൊണ്ടും ഭയങ്കര ലാഭമാണ്. അതുകൊണ്ടാണ് നമ്മൾ ചെറുതാക്കിയിട്ട് കോൺക്രീറ്റ് ചെയ്യുന്ന കാര്യം പറയുന്നത്. നമ്മൾ ഡിസൈൻ ചെയ്യുമ്പോൾ അതൊരു ഭംഗി വേണ്ടേ? അന്ന് ചെറുതാകുമ്പോൾ കാണാൻ നല്ല ഭംഗിയാണ്. വലിയൊരു കിണർ എന്ന് പറഞ്ഞാൽ ഡിസൈൻ ചെയ്ത് വെച്ചാൽ എന്തിനാ? നമ്മൾ നമ്മൾ എന്നത്തേക്കും വേണ്ടി ചെയ്യുന്ന ഒരു സംഭവമില്ലേ? അതുകൊണ്ട് നമ്മൾ എപ്പോഴായാലും കോൺക്രീറ്റ് ചെറുതാക്കിയിട്ട് തന്നെ ഡിസൈൻ ചെയ്യാവൂ, ഇല്ലെങ്കിൽ വെറുതെ ഭംഗിയൊന്നും കാണത്തില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ കാശ് മുടക്കി ചെയ്യുമ്പോൾ ഒരു ഭംഗിയൊക്കെ വേണ്ടേ? അതുകൊണ്ട് പറഞ്ഞെന്നുള്ളതേ ഉള്ളൂ. അന്നേരം ഈ വീഡിയോ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അന്നേരം അടുത്ത വീഡിയോ കാണുമ്പോൾ ബൈ ബൈ.